Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മാലിന്യ കൂമ്പാരമായിരുന്ന മലപ്പുറം പുളിയേറ്റുമ്മൽ ട്രഞ്ചിംഗ് ഗ്രൗണ്ട് വീണ്ടെടുത്തത് ആഘോഷമാക്കി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്.
മാലിന്യം സംസ്കരിച്ച് വീണ്ടെടുത്ത ഭൂമിയിൽ ഗോൾ കീപ്പറായി നിന്ന പി ഉബൈദുള്ള എംഎൽഎ കാഴ്ചക്കാരനാക്കി മന്ത്രി ഷൂട്ടൌട്ടിലൂടെ ഗോൾ നേടി. Malappuram നഗരത്തിലെ മാലിന്യം തള്ളിയിരുന്ന പുളിയേറ്റുമ്മൽ ഗ്രൗണ്ട് വീണ്ടെടുത്തതുവഴി 4.5 ഏക്കർ ഭൂമിയാണ് തിരിച്ചു പിടിച്ചത്. മാലിന്യം നീക്കം ചെയ്ത് ഭൂമി തിരിച്ചെടുത്തതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രി ജനപ്രതിനിധികൾക്കൊപ്പം പന്ത് തട്ടിയത്. മാലിന്യ കൂമ്പാരമില്ലാത്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്ക് സംസ്ഥാനം മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
ബ്രഹ്മപുരത്തിന്റെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ഞാനിവിടുത്തെ കണക്ക് നോക്കിയപ്പോൾ എത്ര മെട്രിക് ടണ്ണാണെന്ന് നോക്കി. ഇവിടെ 8547ആണ്. ബ്രഹ്മപുരത്ത് 9 ലക്ഷം മെട്രിക് ടണ്ണാണ്. എന്ന് പറഞ്ഞാൽ 110 പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് ചേർന്നതാണ് ഒരു ബ്രഹ്മപുരം. 1000 കോഴിക്ക് അരക്കാടാന്ന് പറയുന്നില്ലേ, അതുപോലെയാണ്. 110 പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് ചേർന്നതാണ് ബ്രഹ്മപുരം. ബ്രഹ്മപുരത്ത് 2 കൊല്ലം മുമ്പ് തീപിടുത്തമുണ്ടായി, വലിയ പ്രശ്നമായി. 12 ദിവസം തീ നിന്ന് കത്തി. അവസാനം വലിയ ചർച്ച, വിവാദം, കോലാഹലം എല്ലാം അവസാനിച്ചു. അന്ന് നിയമസഭയിൽ കൊടുത്തൊരു വാക്കായിരുന്നു ബ്രഹ്മപുരം ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്ന്. അപ്പോൾ ബ്രഹ്മപുരത്ത് ആ പ്രഖ്യാപനമൊക്കെ നടത്തി. ചിലരൊക്കെ എന്നോട് ചോദിച്ചു, എന്ത് കണ്ടിട്ടാണ് ഈ പ്രഖ്യാപനം നടത്തിയത്? അത് KSWMPയിൽ വരുന്നതല്ല, പക്ഷേ നമ്മൾ വേറെ ഫണ്ട് അതിനു വേണ്ടി പ്രത്യേകമായി കണ്ടെത്തി. ധനകാര്യ വകുപ്പ് മന്ത്രി അതിനെ സഹായിച്ചു, പ്രത്യേകം ഒരു സംവിധാനമൊരുക്കി. ഇന്നിപ്പോൾ 2 കൊല്ലം കഴിയുമ്പോൾ അഭിമാനത്തോടെ പറയാൻ കഴിയും, ബ്രഹ്മപുരം പഴയ ബ്രഹ്മപുരമല്ല, കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന്. അവിടെ 90% ആ സ്ഥലം പൂർണ്ണമായും വീണ്ടെടുത്തു കഴിഞ്ഞു. 110 ഏക്കറാണ്. 90% വീണ്ടെടുത്തു കഴിഞ്ഞു എന്ന് മാത്രമല്ല, അവിടെ ചെടികൾ വളർന്നു, തളിരിട്ടു, പൂക്കൾ വിടർന്നു, പക്ഷികളും ശലഭങ്ങളുമെല്ലാം തിരിച്ചു വന്നു. ഒരിക്കൽ വിഷമയമായിരുന്ന ആകാശം മുട്ട ഉയരത്തിലുണ്ടായിരുന്ന മാലിന്യ മലയിൽ 100 കോടി രൂപയുടെ 150 ടൺ മാലിന്യം പ്രതിദിനം സംസ്കരിക്കാൻ ശേഷിയുള്ള അത്യാധുനികമായ കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റിന്റെ പണി പൂർത്തിയായി. ട്രയൽ റൺ വിജയകരമായി നടന്നു. 28-ാം തീയതി അതിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുകയാണ്. അസാധ്യം എന്ന് കരുതിയത് സാധ്യമാക്കാൻ നമുക്കായി.
മാലിന്യ കൂമ്പാരമില്ലാത്ത ആദ്യ സംസ്ഥാനമായി Keralam മാറും. അസാധ്യമെന്ന് കരുതിയ പല പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. Kerala ത്തിന്റെ ആശയമായ ഹരിതകർമ്മസേന ഇന്ന് രാജ്യത്തിന് മാതൃകയാണ്. പുതിയ തലമുറയിൽ മാലിന്യ സംസ്കരണത്തിന്റെയും ശുചിത്വത്തിന്റെയും പാഠം പകർന്നു നൽകാൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കായി ശുചിത്വ സ്കോളർഷിപ്പ് നൽകുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പുളിയേറ്റുമ്മൽ ഗ്രീൻ ബെൽറ്റ് പദ്ധതി ഉദ്ഘാടനം പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ നിർവഹിച്ചു. നഗരസഭയിലെ ഹരിതകർമ്മസേനയെ ഇ ടി മുഹമ്മദ് ബഷീർ എംപി ആദരിച്ചു. KSWMP director ദിവ്യ എസ് അയ്യർ, ജില്ലാ കളക്ടർ ബി ആർ വിനോദ്, നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി എന്നിവർ പ്രസംഗിച്ചു.
ലോകബാങ്കിന്റെയും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെയും സാമ്പത്തിക സഹായത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന Kerala ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായാണ് മാലിന്യക്കൂനകൾ നീക്കം ചെയ്തത്. സംസ്ഥാനത്തെ 20 നഗരഭരണ പ്രദേശങ്ങളിലാണ് ഇത്തരം പദ്ധതി നടപ്പാക്കുന്നത്. ഇതിലാദ്യം പൂർത്തിയാകുന്നത് Malappuram ത്താണ്. 4 അടി താഴ്ചയിൽ മാലിന്യങ്ങൾ കുഴിച്ചെടുത്ത് വേർതിരിച്ച 10,800 മെട്രിക് ക്യൂബ് മാലിന്യമാണ് വിവിധ ഫാക്ടറികളിലേക്കും നിർമ്മാണ മേഖലയിലേക്കും കയറ്റി അയച്ചത്. വർഷങ്ങളായി Malappuram നഗരപ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങളായിരുന്നു പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ തള്ളിയിരുന്നത്. ഈ മാലിന്യങ്ങളെ കമ്പി, മണൽ, കല്ല് തുടങ്ങിയവ വിവിധ ഇനങ്ങളായി വേർതിരിച്ചാണ് ബയോ മൈനിംഗ് പദ്ധതി പൂർത്തീകരിച്ചത്. തിരിച്ചെടുത്ത ഭൂമിയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ convention centre, court, turf ground, park, open gym ഉൾപ്പെടെ സജ്ജമാക്കാനാണ് നഗരസഭയുടെ പദ്ധതി. പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കൊന്നോല ഫൗസിയ കുഞ്ഞിപ്പു, സ്ഥിരം സമിതി അധ്യക്ഷരായ പരി അബ്ദുൽ ഹമീദ്, പി കെ സക്കീർ ഹുസൈൻ, മറിയുമ ഷെരീഫ്, സി പി ആയിഷ ബി, പി കെ അബ്ദുൽ ഹക്കീം, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, വാർഡ് കൗൺസിലർമാരായ കെ കെ ആയിഷ ബി ഉമ്മർ, കെഎസ്ഡബ്ല്യുഎംപി ധനകാര്യ വകുപ്പ് joint secretary L Prameela, assistant director Beena S Kumar, LSGD assistant director P V Shaju, planning officer N K Muhammad Ansal, നഗരസഭാ secretary K Sudheer, LSGD executive engineer Mitha V Dharan, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ കെ സിറാജുദ്ദീൻ, ഹരിത Kerala മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ പി സീമ, കുടുംബശ്രീ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, മാലിന്യമുക്ത Keralam ജില്ലാ സെക്രട്ടേറിയറ്റ് കോർഡിനേറ്റർ ബീന സണ്ണി, കില facilitator A Sreedharan, P S Varun, L Devika, KSWMP engineer Vishnu Chandrasekhar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.